ഞാൻ എൻ്റെ അമ്മയോട് എൻ്റെ അമ്മയോട് ഞാനൊരിക്കൽ ചോദിച്ചിട്ടുണ്ട്, അമ്മ ഈ ഏഴ് മക്കളെ വളർത്താനായിട്ടൊരു നിവൃത്തിയില്ല, ആരുമില്ല സഹായത്തിന്, ഈ വാടകപ്പുരയിൽ ഇങ്ങനെ കഷ്ടപ്പെട്ടൊക്കെ വളർത്തുന്ന കാലത്ത് അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടോ, അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടാ ഈ മക്കളെയും കൊന്ന് സ്വയം മരിക്കണമെന്നൊക്കെ? അപ്പ തന്നെ കണ്ണ് നിറഞ്ഞിട്ട് പറയും, ഇല്ല മോനെ, അത് മാത്രം തോന്നിയിട്ടില്ലടാ. Praise the Lord. അന്നും വേണമെങ്കിൽ കൊല്ലാമായിരുന്നില്ലേ? അന്നും മരിക്കായിരുന്നില്ലേ? അന്നും വിഷം കൊടുത്ത് കൊല്ലായിരുന്നില്ലേ? സണ്ണി ഇവിടെ നിൽക്കുമോ? പിന്നെ കഷ്ടപ്പെട്ടു, ചോര നീരാക്കി. അതുകൊണ്ടല്ലേ എത്ര വേദിയിൽ, അരുണാചലിലും ആസാമിലൊക്കെ വേദിയിൽ ഞാൻ എൻ്റെ അമ്മേനെ മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. കേട്ടിട്ടില്ലേ വചനം? എൻ്റെ അമ്മേനെ ഞാൻ മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാ ഇത്? ദൈവം വിളിച്ചു പറയാ, എവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു അവിടെയെല്ലാം നിന്റെ പേര് വിമ നിന്റെ പേര് വിളിച്ചു പറയും. എൻ്റെ അമ്മ അങ്ങനെ ഒരു ഭാഗ്യം ചെയ്ത വ്യക്തി തന്നെയാ. എൻ്റെ പെങ്ങള് കയറിയാൽ, എൻ്റെ പെങ്ങളൂടെ കയറിയിട്ടാന്ന് പറഞ്ഞില്ല അമ്മേനെ കുറിച്ച്. അത് അത് ദൈവം കൊടുക്കുന്നൊരു മഹത്വമാണ്. അതുപോലെ നിങ്ങളുടെയൊക്കെ മക്കള് പ്രിയപ്പെട്ടവര് വേദിയിൽ നിന്നാവണമെന്നില്ല, ആരുടെയൊക്കെ മുമ്പിൽ വെച്ച് നിങ്ങൾ മരിച്ച് മൺമറഞ്ഞു പോയാലും അവരോർക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ പാവം, കൂലിപ്പണിക്ക് പോയിട്ടുണ്ടത്, നാട്ടുകാരുടെ വീട്ടിൽ പാത്രം കഴുകാൻ പോയിട്ടുണ്ടത്, അത് വേദനിച്ചിട്ടുണ്ട്, അത് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഓർമ്മ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം കൂട്ടി വെക്കും. Praise the Lord. കൈയടിച്ച് നന്ദി പറഞ്ഞ യേശുവിന്. ഈ നിരാശപ്പെട്ട് എന്തിനങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞ് ഈ നിരാശപ്പെട്ട് ജീവിച്ചു കഴിയുമ്പോൾ അതിൻ്റെ മഹത്വം കിട്ടില്ലെന്ന്. നിങ്ങൾ ഒരു മിനിറ്റ് കണ്ണടയ്ക്കണം, കണ്ണ് തുറക്കാൻ പാടില്ല, ആരും കണ്ണ് തുറക്കരുത്. ഇനി ശ്രദ്ധിക്കാം കേട്ടോ, കണ്ണ് തുറക്കരുത് കേട്ടോ. ജനിച്ച അന്ന് തൊട്ട് ഇന്ന് വരെ, ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ ഒരു തവണയെങ്കിലും ആത്മഹത്യക്ക് പരിശ്രമിച്ച ആരോ ഇവിടെ ഇരിപ്പുണ്ട്. കണ്ണു തുറക്കരുത്, അവർ കൈപോക്കിക്കുക. ഞാൻ കാണുന്നു, വേറെ ആരും കാണുന്നില്ല. ആത്മഹത്യക്ക് ശ്രമിച്ചു ഇന്ന് വരെ, കൈപൊക്കി പിടിക്കാം, ആരും കണ്ണു തുറക്കരുത്. കൈ താത്ത. ഇനി കണ്ണു തുറക്കാം, ഇനി കണ്ണു തുറന്നോ. എന്തിനാ കണ്ണടപ്പിച്ചെന്ന് മനസ്സിലായില്ലേ? ആരും അറിയരുത്. മക്കളെ, പതിനൊന്നോ പന്ത്രണ്ടോ പേര് ആത്മഹത്യക്ക് ശ്രമിച്ചവരാ ഇതില്. എനിക്ക് വലിയ സങ്കടമായിട്ടാ.
ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് പറയാം, അരുത് കേട്ടോ, Please. നരകത്തിൻ്റെ കടാത്ത തീയിലേക്കാ ആ യാത്ര. ഏറ്റവും വലിയ പാപം അത്. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ തിന്മ അത്. നമ്മളറിവില്ലാണ്ടോ ടെൻഷൻ മൂലം മനസ്സ് അസ്വസ്ഥമായിട്ടൊക്കെ ആയിരിക്കാം, കാരണം എന്തോ ആയിക്കോട്ടെ, ദൈവം ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ഒരു കാര്യമാണ് ആത്മഹത്യ. ഹത്യ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഹത്യ ചെയ്യുക, കൊല്ലുക. ആത്മഹത്യ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആത്മാവിനെ കൊല്ലണേ, ആത്മഹത്യ എന്നതിൻ്റെ പേര്. പതിനൊന്നോ പന്ത്രണ്ടോ പേരുണ്ട് ഇവിടെ കേട്ടോ. ഇനി ചിലർ നാണായിട്ട് കൈപ്പൊക്കാത്തവരുണ്ട്. ഞാൻ കൈ കൂപ്പി പറയാ, നിങ്ങളുടെ കാല് പിടിച്ച് പറയാ, അരുത് മക്കളെ. പ്രിയമക്കളെ, ഞാൻ നിങ്ങളോടൊരു സംഗതി പറയട്ടെ. അനേകം ഇന്ത്യയിൽ, ഭാരതത്തിലെ ഒത്തിരി സ്റ്റേറ്റുകളിൽ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അഞ്ചോ ആറോ സ്റ്റേറ്റ് ഇനി ബാക്കിയുള്ളൂ കേട്ടോ. അരുണാചൽ പോയി, ആസാം പോയി ഞാൻ പ്രസംഗിക്കാൻ, ഹിന്ദി, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഡൽഹി, ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ, ഒറീസ, ഗുജറാത്ത്, നാഗാലാൻഡ്, ഹിമാചൽ പ്രദേശ്, അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്, ഒത്തിരി സ്ഥലത്ത് പോയി ഞാൻ. ഒറീസ, ഗുജറാത്തൊക്കെ പോയി. ഇനി അഞ്ചാറ് സ്റ്റേറ്റാ ബാക്കിയുള്ളൂ. ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് എൻ്റെ അറിവിൽ ഞാൻ പോയ പരിചയത്തിൽ പറയാ, ഓരോ സ്ഥലത്തിലും എനിക്കറിയാം, ഇതുപോലെ കണ്ണടച്ച് കൈപ്പൊക്കാനൊക്കെ പറയുമ്പോൾ അറിയാം, ഓരോ ധ്യാന മന്ദിരത്തിൽ ചെല്ലുമ്പോഴും പ്രിയമക്കളെ, ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരായ സംസ്കാര സമ്പന്നരായ തോമാസ് ലീഹ വന്ന് മാമോദീസ മുക്കിയെന്ന് അവകാശപ്പെടുന്ന പാരമ്പര്യമുള്ള ഈ ദൈവമക്കള് മലയാളികളെന്ന് പറയാം, ക്രിസ്ത്യാനികൾ തന്നെയല്ല, മലയാളികള് ഈ ആത്മഹത്യ കൂടുതൽ ചെയ്യുന്നത്. ഞാൻ നാളെ അരുണാചലിൽ ചെന്ന് ഒരു വലിയ സമൂഹത്തിന്റെ മുമ്പിൽ ചെന്ന് ചോദിച്ചു, ജബ് സെ ജന്ം ഹുവാ ആജ് തക് सुसाइड करने के लिए जिन लोग कोशिश किया वो हाथ उठाओ. ഇന്ന് വരെ ജനിച്ചന്ന് തൊട്ട് ഇന്ന് വരെ ആത്മഹത്യക്ക് വേണ്ടി പരിശ്രമിച്ചു, അറ്റംപ്റ്റ് ചെയ്ത ഒരു കൈപൊക്കാൻ ഒരു പെൺകൊച്ച്, ഒരു പെൺകുട്ടി, അതും അവള് കഞ്ചാവും ഈ ഡ്രഗ്സൊക്കെ ഉപയോഗിക്കുന്നൊരു പെൺകൊച്ചാ, ബോധമില്ലാണ്ട്. അവള് കയറി ഫാനും ഷാളൊക്കെ തൂക്കിയിട്ട് അവള് ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന നേരത്ത് അവളുടെ അമ്മ എങ്ങോട്ടോ പോയിരിക്കുക. അമ്മ വൈകിട്ടേ വരുള്ളൂ പറഞ്ഞു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കൊരു ചിന്ത, ഇന്ന് പോണ്ടെന്ന്. ഒരു ദൈവവിളി, ഒരു ഉൾവിളി തോന്നി, ഇന്ന് പോണ്ട. മടങ്ങി വന്ന് നോക്കിയപ്പോണ്ടല്ലോ മോള് ഇതൊക്കെ കെട്ടി ചാടാൻ നിൽക്കുക. അമ്മ ഓടിച്ചെന്ന് കാലിൽ പിടിച്ചു, എന്തായി ചെയ്യുന്നത്?
അങ്ങനെ ഒരു സംഭവം മാത്രം. പിന്നെ ഞാൻ അധികമൊന്നും കേട്ടിട്ടില്ല പ്രിയമക്കളെ. ഉണ്ടാകാം, എനിക്കറിയില്ല. വലിയ പഠിപ്പുള്ളവരാ, വലിയ സംസ്കാരമുള്ളവരാ. ഈ ഈഗോ, ഈ തളർച്ച ഒന്ന് ഒന്ന് എളിമപ്പെടട്ടെന്ന്, ഒന്ന് താഴട്ടെ എന്ന്, ഒന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടട്ടെ എന്ന്. നിന്റെ കർത്താവും നാണം കെട്ടിട്ടുണ്ട്, നിന്റെ കർത്താവും അപവാദം കേട്ടിട്ടുണ്ട്. യോഹന്നാൻ പത്ത് ഇരുപത്, അവന് പിശാചുണ്ട്, അവന് ഭ്രാന്താണ്, എന്തിനവൻ പറയുന്നത് കേൾക്കണമെന്ന് ആരെക്കുറിച്ചാ പറഞ്ഞേ? ആരെക്കുറിച്ചാ? യേശുവിനെ കുറിച്ച്. കണ്ടാ, ആർക്കാ പിശാചുണ്ട്? യേശുവിന്. അവന് പിശാചുണ്ട്, അവന് ഭ്രാന്ത. ഭ്രാന്ത് മാറ്റാൻ കഴിവുള്ളവനെ ഭ്രാന്തനെന്ന് വിളിച്ചതാ സമൂഹം. അവനൊരു അതിക്രമവും ചെയ്തിട്ടില്ല, അവന്റെ നാവിൽ നിന്ന് വഞ്ചന പുറപ്പെട്ടിട്ടില്ല. എന്നിട്ടും പാപികളുടെ മധ്യേ അവൻ കുരിശിൽ തൂങ്ങി. അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന് ആർത്തട്ടഹസിച്ചുകൊണ്ട് അവൻ പോറ്റി വളർത്തിയ ദൈവജനം വിളിച്ചു പറഞ്ഞു, അവനെ ക്രൂശിക്ക്, ബറാബാസിനെ വിട്ടതാ. കള്ളനായിരുന്ന കാട്ടുകള്ളൻ എന്ന് മുദ്ര കുത്തിയ ബറാബാസിനെ മോചിപ്പിക്ക്, ഈ പരിശുദ്ധനെ കൊല്ല്. അവന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയിട്ടുണ്ടെന്ന് ഇല്ലേ? യേശുവിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ട്. വചനം വായിക്കണം. യേശുവിനെ നഗ്നനാക്കിയിട്ടുണ്ടോ കുരിശ് തറച്ച? ആ ദൈവത്തെ ആരാധിക്കുന്നവരെ നമ്മൾ പ്രിയപ്പെട്ടവരെ. വാചകമൊക്കെ അടിക്കാൻ നമുക്ക് പറ്റും, സഹിക്കുക, ആ ഈഗോ അങ്ങോട്ട് മാറ്റുക, വേദനിക്കുക, അവർ നന്നായി നടക്കുക, നടന്നോട്ടെന്ന്. ചെയ്യാത്ത തെറ്റിന് അപവാദം കേട്ട് നാട്ടിൽ നാണം കെട്ട ഏതൊരു വ്യക്തി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചെയ്യാത്ത തെറ്റിന് വേദനിച്ച് നാട്ടിൽ നാണം കെട്ട ആരുണ്ട് ഇവിടെ? സാരമില്ല, നന്ദി പറയും ദൈവത്തിന്. എല്ലാവരും ഒറ്റപ്പെടുത്തുന്നേ നമ്മളെ. ഞാൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി ആരെയും കണ്ടില്ല. ജീവിതത്തിൽ പരാജയപ്പെട്ട് ഒളിച്ചോടരുത്, സാരമില്ല, ധൈര്യം സംഭരിക്കണം. സ്വരമുയർത്തി പറയണം, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.